ജ്ഞാനച്ചന്തിയെഴുപ്പി തെളുതളവിലസും ചില്ലി വല്ലിക്കൊടിക്കുൾ മൗനപ്പൂന്തിങ്കളുള്ളോടൊരുകും അമൃതൊഴുക്കുണ്ടിരുന്നുള്ളലിഞ്ഞും ഞാനും നീയും ഞെരുക്കലരുവതിനരുൾ തന്മയാം നിന്നടിത്താർത്തേനുൾത്തൂകുന്ന മുത്തുക്കുടമടിയനടക്കീടു മച്ചിക്കൊഴുന്തേ മച്ചിക്കൊഴുന്തേ. തൂമത്തിങ്കൾ കിടാവും തിരുമുടിയിടയിൽ പാമ്പലും പുമ്പരാറും ശ്രീമച്ചമ്പൻ മുടിക്കൽ തിരുവൊളി ചിതറിച്ചിന്തു മന്തിച്ചുവപ്പും നാമപ്പൊട്ടിട്ടിണങ്ങും നെറുക ചെറുപിറക്കീറു കാർവില്ലു വെല്ലുന്നോമൽ പൂഞ്ചില്ലി വല്ലിക്കൊടിയും അടിയനുൾ കൺമുനയ്ക്കെന്നു കാണാം, അടിയനുൾ കൺമുനയ്ക്കെന്നു കാണാം. ഓമൽ ചുണ്ടും ചിതുമ്പി ചെറുചെരി ചിതറും തിങ്കളിൽ പങ്കജപ്പൂതാവിത്തൂകും കടാക്ഷത്തിരുമധു മധുരം മാരികോരിച്ചൊരിഞ്ഞും കാമം മുൻപായി മുളയ്ക്കും കളമുളകളറുത്തുൾ നിലത്തൻ പുവിത്തിട്ടി മദ്ഭക്തി പൊടിപ്പിൻ പയിർ കതിർ വരുമാറാകണേ.
താരകാരേ. സ്വർണ്ണ കണ്ണാടി കൂപ്പും കവിളിണയൊളിവിൽ കുണ്ടലം കർണബിംബം കണ്ണിൽ കാൺമാൻ കൊതി പൈങ്കിളിയുടെ പവിഴച്ചുണ്ടു തോൽക്കുന്ന മൂക്കും വെണ്ണഖണ്ഡത്തിനുള്ള വെളിയൊളി കളയും താടിയും തേടുമീ എന്നുണ്ണി പൈന്തേൻ കുഴമ്പേ, എന്നുണ്ണി പൈന്തേൻ കുഴമ്പേ. പിഴപൊറുക ഇവൻ ചെയ്തതും ചെയ്വതും നീയേ. ഏ ആലക്കാലക്കഴുത്തേലരവവും അതിലൂടാടിയോടുന്ന പൊന്നിൻ നൂലിൽ കോർത്തിട്ടു ചാർത്തി കിലുകിലയൊലി കൊള്ളുന്ന വെള്ളച്ചിലമ്പും വേലും ശൂലം വിളങ്ങും വരദവും അഭയം ചെങ്കരത്താരിലേന്തി പാലാലോലും മടുത്തൂം പുതുമൊഴിയൊഴുകും വായുമായി വാ കളിപ്പാൻ. തീരത്തീരത്തിരുത്തോ വരുവയർ അരുമപ്പൊക്കൾ പിൻ പൊന്നരഞ്ഞാൺ താരിൽ കോർത്തിട്ടു തങ്കത്തരിതിരളുമരക്കിങ്ങിണി തൊങ്ങൽ തൂക്കി നേരിൽ താരൻ പരന്ന കൊടി അടിമുടി നീരാളി നീർവാറുമോടിന്നേരം നേരം നടിച്ചൻ മുരുക അരികിൽ വാ മുത്തുവാൻ മയിലിലേറി.
ഊഴിത്തട്ടിനൊഴുക്കായിഴുകിന ജഗനത്താഴികക്കെട്ടിനുൾപ്പൊൻ വാഴത്തണ്ടും മണിത്തൂണഴകുമൊഴിയുമതൃത്തുടക്കാമ്പുരണ്ടും താഴത്തൂറിത്തുളുമ്പും മടുമലർ ശരവീരൻ മണിച്ചപ്പുകൂപ്പും താഴം പൂപ്പൊൻകണങ്കാൽ തിരുവടി അണിമുട്ടും മറന്നിടുമോ ഞാൻ. മിന്നിച്ചിന്നുന്ന രത്നക്കുമിളകൾ നരിയാണിക്കു തൃക്കാഴ്ച വച്ചോരുണ്ണിച്ചന്താമരപ്പൂവടിയിൽ അടിമവേലത്തിറം പെറ്റുകൊള്ളുവാൻ തന്നിൽ തങ്കച്ചിലമ്പിൻ ഛല ഛല നിനദം കൊണ്ടെഴുന്നള്ളി വന്നെൻ മുന്നിൽ പൊന്നിൻ കൊടി നിൻ പുതുമകളടിയൻ കാൺമതെന്നോമലുണ്ണി ഓമലുണ്ണി. പത്തിൻ പത്തി പുതുപ്പൂവിതളൊടും പടതല്ലും വിരൽ താരകങ്ങൾ പത്തും ചിത്തം തുളുമ്പിച്ചൊരിയുമരിയ നിന്നൻ പൊഴുക്കൂറിയോടി സത്തും ചിത്തും കലർത്തി ശരവണഭവ നീ ഞാനുമായിട്ടൊരു നാൾ മുത്തും മുത്തുണ്ടിരിപ്പാൻ കനകമയിൽ കരേറി കളിച്ചോടിവാ നീ. കനകമയിൽ കരേറി കളിച്ചോടിവാ നീ.